പിന്നെ ആകെ ഈ മുസ്ലിയാക്കന്മാർ അല്ലല്ലാത്തവരെ വിളിച്ച് തേടാൻ, പുത്തമ്പള്ളി വലിയനെയോ അല്ലെങ്കിൽ ആരെ വിളിച്ച് തേടാനും ഞങ്ങളടുത്ത് തെളിവുണ്ട് എന്ന്
ആ അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം, ഇടക്ക് നിൽക്കണം. അത് പണ്ട് പുത്തമ്പള്ളി വലിയനെ വിളിക്കാനും മുനമ്പത്തെ ബീവിയെ വിളിക്കാനുമൊക്കെ ചില മുസ്ലിയാക്കന്മാര് കൊണ്ടുവരുന്നു. അല്ല, ഇപ്പൊ ജിന്നിനെ വിളിക്കാനും ചിലർ കൊണ്ടുവരുന്നു. കൂട്ടി പറയണം, ചിലർക്കത് പറയാൻ വിഷമമുണ്ടാകും, സ്വാഭാവികമാണ്. പുത്തമ്പള്ളിയെ വിളിക്കാൻ, പുത്തമ്പള്ളി ജാറത്തിലെ മൂപ്പരെ വിളിക്കാനായിരുന്നു പണ്ട് തെളിവെങ്കിൽ, ഇപ്പൊ അത് മാത്രമല്ല, ജിന്നും കൂടി കൂടി മുനമ്പത്തെ ബീവിയെ വിളിക്കാനായിരുന്നു പണ്ടി തെളിവെങ്കിൽ, ഇപ്പൊ കൂട്ടത്തിൽ ജിന്നു കൂടി കൂടി. അത് മൂപ്പര് വിട്ടുപോയത് കൊണ്ട് ഞാൻ ഇടയ്ക്ക് കയറ്റിയതാണ്. അതുകൊണ്ട് ഒന്നുകൂടി ശ്രദ്ധിച്ചോ, പറയട്ടെ.
പിന്നെ ആകെ ഈ മുസ്ലിയാക്കന്മാർ അല്ലല്ലാത്തവരെ വിളിച്ച് തേടാൻ, പുത്തമ്പള്ളി വലിയനെയോ അല്ലെങ്കിൽ ആരെ വിളിച്ച് തേടാനും ഞങ്ങളടുത്ത് തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവരും ഒരു ദുർബല ഹദീസ്. യാ ഇബാദല്ലാഹ് അഈനൂനി, അള്ളാന്റെ അടിമകളെ നിങ്ങൾ എന്നെ സഹായിക്കണേ. ദുർബലമായ ഹദീസാണ്. അതിലെ വർത്താനം മുജാഹിദീങ്ങൾ അവിടെ തന്നെ നിർത്തും. ദുർബലമായൊരു സംഗതിയെ പറ്റി നമുക്ക് എന്താ ചർച്ച ചെയ്യാനുള്ളത്?
ഒരു ചർച്ചയില്ല. ദുർബലമായ ഹദീസിനെ പറ്റി പിന്നെ ഒരു ചർച്ചയില്ല. സൗദിയിൽ ചർച്ചയില്ല, കുവൈത്തിൽ ചർച്ചയില്ല. ദുർബലമായൊരു ഹദീസിനെ പറ്റി പിന്നെ ബഹ്റൈനിൽ ഒരു ചർച്ചയില്ല, പിന്നെ ഒരിടത്തും ഒരു ചർച്ചയില്ല. സംഗതി എന്താണ് ദുർബലമെന്ന് പറഞ്ഞാൽ പിന്നെ ചർച്ചയേ ഇല്ല. അങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ നാടൻ ഭാഷയിൽ വർത്താനം പറഞ്ഞ ചിലപ്പോൾ മനസ്സിലായില്ലെന്ന് വരും. അതുകൊണ്ട് നീട്ടി പറഞ്ഞത് മനസ്സിലായോ? അപ്പോ ഒരിക്കലും ദുർബല ഹദീസിനെ പറ്റി ചർച്ചയില്ല. യാ ഇബാദല്ലാ എന്ന് പറഞ്ഞാൽ ദുർബല ഹദീസാണ്. അതിന് സൗദി പോയി ചർച്ച ചെയ്യണമെന്നാ ചിലർ പറയുന്നത്. മാന്യ സഹോദരങ്ങൾ, ദുർബല ഹദീസ് സൗദി പോയി ചർച്ച ചെയ്താൽ സ്വഹീഹാവോ? ദുർബല ഹദീസ് സൗദി പോയി ചർച്ച ചെയ്താൽ അത് സ്വഹീഹാവോ? INI അതല്ല, അവിടെ സ്വഹീഹായില്ലെങ്കിൽ കുവൈറ്റിൽ പോയി ചർച്ച ചെയ്താൽ സ്വഹീഹാവോ? അവിടെ സ്വഹീഹാവുമെങ്കിൽ ഇവിടെ സ്വഹീഹാകണ്ടേ? കേരളത്തിലും സഹിയാകണ്ടേ? മാന്യ സഹോദരങ്ങൾ, ലഈഫായ ചില ആളുകള് അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന ഖൗലും ഇപ്പോൾ ലഈഫായി പോകുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, അതേ തൗഹീദിന്റെ മാർഗമല്ല വരച്ചു തന്നതാണ്. അത് മുസ്തഖീമായ മാർഗമാണ്, റബ്ബിനോട് തേടിക്കിട്ടേണ്ട മാർഗമാണ്. അവിടുന്ന് തെറ്റിയാൽ എത്ര വലിയ ആളായാലും നേരെ വീഴുന്നത് ഗർത്തത്തിലേക്കാണ്. അതുകൊണ്ട് മാന്യ സഹോദരങ്ങളെ വ്യക്തമായി മനസ്സിലാക്കിക്കോ, ദുർബല ഹദീസിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ചർച്ചയില്ല മുജാഹിദീങ്ങൾക്ക്. ദുർബല ഹദീസ് ചർച്ച ചെയ്യുന്നവൻ ഖുറാഫിയാണ്, മുജാഹിദുകൾക്ക് ചർച്ചയേ ഇല്ല. കാരണം അതേ ആ ദുർബല ഹദീസാണത് എന്നതുകൊണ്ട് മാത്രമാണ്. തഅ്വീലു ബിത്തസ്ഹീഹ് എന്നാണ് ഉസൂല്. തഅ്വീല് വേണോ വ്യാഖ്യാനം വേണോ? അത് സ്വഹീഹായ ഹദീസിനാണ് വ്യാഖ്യാനം, അല്ലാതെ ദുർബല ഹദീസിന് വ്യാഖ്യാനം വേണ്ട.
അതാണ് ഉസൂല്, അതാണ് ഉസൂലുൽ ഹദീസ്, അതാണ് നിദാനശാസ്ത്രം, അതാണ് അടിസ്ഥാനം. എന്താണ് തഅ്വീൽ, വ്യാഖ്യാനം വേണ്ടത് ദുർബല ഹദീസിനല്ല. പണ്ടൊക്കെ സക്കരിയ മൗലവി പ്രസംഗിക്കോ പറയായിരുന്നു, നായിക്കാട്ടം കഴിയാൻ. ഒരാൾ നായിക്കാട്ടം കഴിയാ വൃത്തിയാകാനേ, നായിക്കാട്ടം കഴിയാല് നായിക്കാട്ടം വൃത്തിയാവോ? വൃത്തിയാവോ? ഇല്ല, എത്ര കഴിയാലും അത് വൃത്തിയാവൂല, അത് നായിക്കാട്ടം തന്നെയാണ്. മനസ്സിലായോ? ഇതുപോലെ ദുർബല ഹദീസാണ്. അതിന് 10 അടുത്ത് ചർച്ച ചെയ്താലും സഹിയാവോ? ദുർബല ഹദീസല്ലേ, പിന്നെ സഹിയാവണോ? ഇല്ല. അതുകൊണ്ടാണ് ബഹുമാനനായ SALAFI പറയുന്നത് ആ വിഷയത്തിൽ ചർച്ചയേ ഇല്ല.
യാ ഇബാദല്ലാഹ് അഈനൂനി, അല്ലാഹുവിന്റെ അടിമകളെ നിങ്ങൾ എന്നെ സഹായിക്കണേ. ദുർബലമായ ഹദീസാണ്. അതിലെ വർത്താനം മുജാഹിദീങ്ങൾ അവിടെ തന്നെ നിർത്തും. ദുർബലമായൊരു സംഗതിയെപ്പറ്റി നമുക്ക് എന്താ ചർച്ച ചെയ്യാനുള്ളത്? നമുക്ക് വിജനപ്രദേശത്തും ഏത് പ്രദേശത്ത് പോയാലും എവിടെ അകപ്പെട്ടാലും അല്ലാ എന്നല്ലാതെ യാ ഇബാദല്ലാ അങ്ങനെ ഒരു വിളിയില്ല. മുൻഗാമികൾ ആരെങ്കിലും അങ്ങനെ ചെയ്തോ ഒരു സഹിയാന്ന് വിചാരിച്ച് ചെയ്തെങ്കിൽ അവരവരുടെ കാര്യം കൊണ്ട് പോയിക്കോട്ടെ, അവർ ഏതു പറഞ്ഞാൽ നമ്മളാരും അതിന്റെ പിന്നാലെ കൂടണ്ട. നമുക്കത് ഹദീസ് സഹിയല്ല, അതിൽ പറയുന്ന ആശയവും സഹിയല്ല. പിന്നെ നമ്മളത് ചെയ്താൽ വലിയ അപകടത്തിലേക്കും അബദ്ധത്തിലേക്കും ചെന്നു
ചെന്ന് ചാടും, വലിയ അപകടത്തിലേക്ക് നമ്മൾ ചെന്ന് ചാടും, സംശയമില്ല. ഇത് പറയാതിരുന്നാലും വലിയ അപകടത്തിലേക്ക് നമ്മൾ ചെന്ന് ചാടും, തർക്കമില്ല. മനസ്സിലായിക്കോ? ഇത് ജനങ്ങളോട് പറഞ്ഞില്ലെങ്കിലും അതേ വലിയ അപകടത്തിലേക്ക് നമ്മൾ ചെന്ന് ചാടും, സംശയം വേണ്ട. അപ്പോൾ ഇത് വളരെ വ്യക്തമായൊരു നിലപാടാണ്, വ്യക്തമായ നിലപാടാണ്. മുജാഹിദുകൾ സ്വീകരിച്ച നിലപാടിതാണ്. ഈ വിഷയത്തിൽ ആര് ചോദിച്ചാലും മുജാഹിദുകൾക്ക് പറയാനുള്ള നിലപാടിതാണ്. ഇനി നാളെ വന്നൊരു മൗലവി അടുത്ത പ്രസംഗം നടത്തി വിചാരിക്കുക ഇതിനെതിരെ. അപ്പൊ അങ്ങനെയാണ്, കൊള്ളസംഘോ ഐക്യസംഘോ പിന്നെന്താണ് ഗൂഢസംഘോ, അങ്ങനെ പല സംഘങ്ങളുണ്ട് ഇപ്പോ. അപ്പൊ പല പേരിലും വന്നിട്ട് പരിപാടി നടത്തിയാല് നിങ്ങൾ പറയണം, ഈ നാട്ടിലുള്ള ആളുകൾ പറയണം, ഇതാണ് മുജാഹിദുകളുടെ നിലപാട്, അത് ദുർബലാണ്, പിന്നെ മുജാഹിദീങ്ങൾക്ക് ചർച്ചയില്ല. മാത്രമല്ല അതിൽ പറയുന്നതോ അത് അപകടമാണ്, അതിന്റെ ആശയം അപകടമാണ്, അത് സ്വീകരിക്കാൻ പാടില്ല എന്നാണ് പറയേണ്ടത്. മാത്രമല്ല മാന്യ സഹോദരങ്ങളെ, വിജനപ്രദേശത്താണെങ്കിലും ജനപ്രദേശത്താണെങ്കിലും നമുക്ക് വിളിക്കാനുള്ളയുണ്ട്, റബ്ബുണ്ട്, റബ്ബുണ്ട്, രക്ഷിതാവുണ്ട്. ജിന്നെ സഹായിക്കോ? ചിലപ്പോ സഹായിച്ചാലോ, ഊഹം അല്ലേ? സഹായിച്ചിട്ടുണ്ടോ അല്ലേ? എപ്പോഴാ ജിന്നെ സഹായിച്ചെന്ന് പറഞ്ഞ്? നിങ്ങളെ ജിന്നെ എപ്പോഴാ സഹായിച്ചത് എന്ന് പറയും? എപ്പോഴാ സഹായിച്ചത്? ഏയ് അല്ലയോ, അല്ല എപ്പോഴാ നിങ്ങളെ സഹായിച്ചത്? എപ്പോഴും സഹായിച്ചു കൊണ്ടേയിരിക്കുന്നു. റബ്ബെന്നെ സഹായിച്ചു കൊണ്ടേയിരിക്കുന്നു. അവൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല.
അവനുറങ്ങുന്നില്ല, മയങ്ങുന്നില്ല, അവൻ ഹയ്യാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് അല്ലാഹു. ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അല്ലാഹു അവനല്ലാതെ വേറെ ഒരു ഇലാഹ് ഇല്ല, അവനല്ലാതെ തേടപ്പെടേണ്ടവനില്ല, അവനല്ലാതെ പ്രാർത്ഥിക്കപ്പെടേണ്ടവനില്ല, അവനല്ലാതെ ഇലാഹായി ആരാധനായി വേറെ ഒരാളുമില്ല. അവൻ ഹയ്യാണെന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ ഖയ്യൂമാണ്, സർവനിയന്താവാണ്. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അവൻ ഉറക്കമില്ല, മയക്കമില്ല, ഉറങ്ങാതെ മയങ്ങാതെ അവൻ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നത് കൊണ്ട് വിജനപ്രദേശത്താണെങ്കിലും ജനപ്രദേശത്താണെങ്കിലും ഹയ്യായ ഖാദിറായ എന്നെന്നും ജീവിച്ചിരിക്കുന്ന കഴിവുള്ള ഖയ്യൂമായ അല്ലാഹു, അവനെയല്ലാതെ ഞങ്ങൾ വിളിച്ചു തേടുകയില്ല. ഇനി ഒരുത്തൻ ആ നിലയിൽ ആരെയെങ്കിലും വിളിച്ചു തേടിയാലോ അവൻ ശിർക്ക് ചെയ്യുന്നു എന്ന കാര്യത്തിലും ഞങ്ങൾക്ക് സംശയമില്ല. അതും ഞങ്ങൾ തുറന്ന് പ്രഖ്യാപിക്കുന്നു.